ഹലോ ചക്കരകളെ, ഞാനോർത്ത് ഇന്ന് നിങ്ങളെ കുറച്ച് സാരി കാണിക്കാം. ഞാൻ ലുലു ഷോപ്പിലിരിക്കുവാണ്. എന്നും ഞാൻ ലുലുവിൽ വരുന്നതാണ്. ഞാനിവിടെ ഒരു പിന്നെ എന്താ പറയുന്നത്, ഇവരെ പോലെ ഒരു അന്തേവാസിയാണ് ഇവിടുത്തെ. വെറുതെ ഇരിക്കുമ്പോഴെല്ലാം ഞാനിവിടെ വരും. അപ്പോൾ എനിക്കൊരു 500 മീറ്റർ നടന്നാൽ മതി ഇതിനകത്തോട്ട് കയറി വരാം. അതുകൊണ്ട് സ്ഥിരം ഇതിനകത്ത് ബോറടിച്ചാൽ അതിനകത്ത് വരും. അപ്പോൾ ഇന്ന് സാരി കുറച്ച് ഞാൻ നിങ്ങളെ കുറച്ച് ബനാറസി സാരി, 2-3 ബാന്തിനി സാരിയൊക്കെ കാണിക്കാവേ. നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഹലോ ചക്കരകളെ, ഞാനിന്ന് നിങ്ങളെ കുറച്ച് സാരി കാണിക്കാവേ. ബനാറസി സാരിയാണത്. ബനാറസി ചെറിയ കസവ്, ചെറിയ ബുട്ടാസൊക്കെ വന്നിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ബനാറസി സാരിയാണ് കേട്ടോ. ഹലോ, ഇതെന്താണെന്നറിയാമോ? ക്രഷ്ഡ് ബനാറസി ക്രേപ്പ് സിൽക്കിൽ വരുന്നതാണ്. അടിപൊളിയല്ലേ? ഇതും ഭയങ്കര സിമ്പിൾ, കനവേ ഇല്ലാത്തത്. എനിക്ക് കനവില്ലാത്ത സാരി ഇഷ്ടം. ഇങ്ങനത്തെ സാരിയൊക്കെ എനിക്കിഷ്ടം. അപ്പം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ തോന്നി. എന്നും ഞാൻ ലുലുവിൽ വരുന്നത്. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞ് എനിക്ക് കുറച്ച് സാരി എന്റെ വ്യൂവേഴ്സിനെ കാണിക്കണം, എടുത്തിടെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഇതെന്റെ കുടുംബം പോലെയാണ്. അപ്പോൾ നിങ്ങളെയും കാണിക്കാൻ തോന്നി. ഇതൊന്നും വലിയ വിലയില്ല കേട്ടോ. എല്ലാവർക്കും വന്ന് മേടിക്കാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് റേഞ്ചിലൂടെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മേടിക്കാം, ഞാൻ മേടിച്ചു. ഓക്കേ, ഇത് കണ്ട, ഇത് നല്ല കളറല്ലേ? മറ്റതെല്ലാം കടുത്ത കളറല്ലേ ഞാൻ. ഇതൊരു പേസ്റ്റൽ കളർ, ഒരു ലൈലാക്ക് കളർ. ഇതും ഒരു ക്രേപ്പ് സിൽക്ക്, ക്രേപ്പ് സിൽക്കിൽ വരുന്ന ബനാറസിയാണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. എനിക്കിഷ്ടമുള്ള സാരികളാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഓക്കേ കേട്ടാ.
ഉണ്ടാവാതിരിക്കില്ല.
കൊള്ളാവാ?
ഇത് സൂപ്പർ.
ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഭയങ്കര, എല്ലാവർക്കും മേടിക്കാം. എല്ലാവരുടെയും വീട്ടിൽ എല്ലാ സ്ത്രീകൾക്കും ഇതൊരു കളക്ഷൻ, ഇതിന്റെ ഒരെണ്ണം ഉണ്ടായിരിക്കണം. ഇതൊരു ഐശ്വര്യത്തിന്റെ സാരിയായിരിക്കും. ബാന്തിനി സാരി. ഇതില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എന്റെ വീട്ടിൽ തന്നെ ഞാൻ 2-3 കളർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ മോഡലും വേണം. ഇത് വില കുറവാണ് ചക്കരകളെ, വെറും 2000, 2000 രൂപയുള്ളൂ. അടിപൊളിയാണ്. അതിന് മാത്രം ഉണ്ട് കേട്ടോ. സൂപ്പർ. ഇഷ്ടപ്പെട്ടാ? കളർ കോമ്പിനേഷൻ കൊള്ളാം അല്ലേ? രണ്ടടേ. ഇതും ഒരു ബനാറസിയാണ്. ലൈറ്റ് കസവ്, ഇതേപോലെ സിമ്പിൾ ബുട്ടാസ് ഒക്കെ വന്നിട്ടുള്ള ലൈറ്റ് ആയിട്ടുള്ള സാരി. നമുക്ക് ഉടുക്കാൻ ഭയങ്കര സുഖമായിരിക്കും. ബനാറസി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബനാറസി സ്റ്റഫാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാ?
ഹലോ, ഇതും ഒരു ബനാറസിയാണ് കേട്ടാ. നോക്കിക്കേ. പിന്നെ ഒരു കാര്യം പറയാം, അൻസു ഇങ്ങോട്ട് വന്നേ. അതായത് ഇവിടുത്തെ സ്റ്റാഫ് തന്നെയാണ് അൻസു, അൻസില. എനിക്ക് പറയാനുള്ള കാര്യം, എല്ലാവർക്കും ഒരു വിചാരമുണ്ട് ഭയങ്കര ബഡ്ജറ്റ് റേഞ്ച് സാധനം മാത്രമാണ് ലുലുവിലുള്ളതെന്ന്. അല്ല കേട്ടാ, എല്ലാവർക്കും ഏറ്റവും കുറഞ്ഞത് മുതൽ ഏറ്റവും കൂടിയത് വരെ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും വന്ന് മേടിക്കാൻ പറ്റും. സാധാരണക്കാർക്ക് അങ്ങനെ ഒരു വിചാരമുണ്ട്, അങ്ങനെ ഒരു വിചാരം വേണ്ട. ധൈര്യമായിട്ട് ലുലു സെലിബ്രേറ്റിൽ വന്നാൽ എല്ലാത്തരം വസ്ത്രങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഉണ്ടോ, അടിപൊളി സ്റ്റിച്ചിങ്ങാണ് ഇവിടുത്തത് കേട്ടാ. നിങ്ങൾ സ്റ്റിച്ചിങ്ങിന് വരണ്ട, എനിക്ക് വേഗം വേഗം കിട്ടത്തില്ല, അതുകൊണ്ട് ഇവിടെ ആള് കൂടല്ലേ. അപ്പൊ എന്നാലും പറയണമല്ലോ, നല്ല സ്റ്റിച്ചിങ്, ബോഡിയിൽ വെച്ച് ഫിറ്റാക്കി തന്നിരിക്കുന്നതൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരും കണ്ടാ. സാരി അടിപൊളിയല്ലേ, നല്ല കളറല്ലേ, അടിപൊളി കളർ. എനിക്ക് സന്തോഷം, ഞാനിതെടുത്തു. ഓക്കെ, ഞാൻ എടുത്തത് നിങ്ങളെ കാണിച്ചത് മാത്രമല്ലേ. വീതി കുറഞ്ഞ കസവുള്ള ബനാറസിയാണ് കണ്ടാ, നല്ല രസമില്ലേ? നമുക്ക് എവിടെയും എടുത്തോണ്ട് പോകാം, സിമ്പിളായിട്ടിരിക്കും, നമുക്ക് ദേഷ്യം വരത്തേ ഇല്ല. എനിക്ക് സാരി ഉടുത്ത ദേഷ്യം വരാറുണ്ട്, കാരണം എളുപ്പം ഇതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എന്തോ ഒരു സാധനം എൻ്റെ മേത്ത് കയറി ഇരിക്കുന്ന കണക്ക് എനിക്ക് തോന്നുന്നു, എളുപ്പം നിറയാൻ തോന്നും. ഇത് കണ്ടാ ഒരു സുഖം, ശരിയാണ് ഇച്ചിരി കണ്ടാ ഇഷ്ടപ്പെട്ടാ. ഈ മുന്താണിയൊക്കെ കണ്ടാ നമുക്കൊരു എന്താ പറയുക, ഒരു റിച്ച് ഫീൽ ചെയ്യുന്നൊരു മുന്താണി കണ്ടാ. കളറ് കണ്ടാ, നല്ല നല്ല മജന്ത. ഓക്കേ.